എന്നേക്കാൾ ഹൈറ്റുള്ള വിളക്കാണ്.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ കുഴപ്പമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോമ്പിന് നമുക്ക് കുറച്ച് ഐറ്റംസുകൾ വേണമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല തൊണ്ടവേദനയുണ്ട്, ചുമയുണ്ട്, ജലദോഷമുണ്ട്. അതുകൊണ്ട് വോയിസൊക്കെ ഒരുമാതിരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് പോവാണ്. പോകുമ്പോൾ നമ്മൾ ഒരുപാട് ഐറ്റംസ് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ കിച്ചണിൽ നിന്ന് ഇറക്കിയ സാധനങ്ങളില്ലേ, അതിൽ നമുക്ക് ഒരുപാട് നല്ലതാണ്, എന്നാലും നമ്മളത് യൂസ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഉമ്മ തന്നെ ഇപ്രാവശ്യം നമുക്ക് എടുത്തിട്ട് പോവാം എന്ന് പറഞ്ഞു. ആ അങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കമൻറ്റ് ഓർമ്മ വന്നത് കേട്ടോ. അതായത് ഉമ്മ കാണാണ്ട് എല്ലാം എടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്ക് ജിനി എന്നും പറഞ്ഞിട്ട് കോമഡിക്ക് ആക്കിയതാണ്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഉമ്മ എന്നെ നമുക്ക് ഇപ്രാവശ്യം കൊണ്ടുപോവാ, സമയം നഷ്ടം ധനനഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഒരു ഔട്ടിങ്ങിനും ഇതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. ഇതാ ചാക്കൊക്കെ കണ്ടില്ലേ ബാക്കിൽ നമ്മുടെ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രമുണ്ട്, അലുമിനിയത്തിൻ്റെ ഉണ്ട്, പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഒരുപാട് പോട്ടുണ്ട്, പിന്നെ ചെമ്പിൻ്റെ ഒരു പാത്രം, ചട്ടുകമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വലിയ ചെമ്പിൻ്റെ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊന്നും ഞാൻ എടുക്കണ്ട പറഞ്ഞു. പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാം, ഷോ പീസായിട്ടെങ്കിലും വെക്കാമല്ലോ. കാരണം പത്തറുപത്തഞ്ച് വർഷങ്ങൾ പഴക്കമുള്ള സംഭവമാണ് കേട്ടോ അതൊക്കെ. അതൊക്കെ ഒറിജിനൽ ക്വാളിറ്റി ആയിരിക്കും. പിന്നെ വേറെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ഉമ്മാൻ്റെ കയ്യിൽ. ഉമ്മാൻ്റെ വാപ്പ വാങ്ങിച്ചു കൊടുത്ത പാത്രങ്ങളായിരുന്നു. പക്ഷേ ഉമ്മ എന്ത് ചെയ്തു, അതെല്ലാം കൊടുത്തിട്ട് സ്റ്റീലിൻ്റെ പാത്രങ്ങൾ വാങ്ങിച്ചു കൂട്ടി. ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരം ചെയ്തു എന്നൊക്കെ പറയാലോ. ചെമ്പിനാണ് ഏറ്റവും വില കിട്ടുന്നത്. എനിക്ക് കഫത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വോയിസ് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് വരുന്നുണ്ടാവും കേട്ടോ. നോമ്പ് തുടങ്ങണ സമയത്ത് തന്നെ എനിക്ക് വയ്യാണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ എത്തിയത് ബാവ മെറ്റൽസിലോട്ടാണ്. കുറേ ആയി ആഡൊക്കെ കാണുന്നു, പോണം പോണമെന്ന് വിചാരിക്കുന്നുണ്ട് എന്നല്ലാണ്ട് ഇതുവരെ പറ്റിയിട്ടില്ല. പിന്നെ തോന്നി നനച്ചൂളിക്ക് നമ്മുടെ പാത്രങ്ങൾ എന്തായാലും ഇറക്കുമല്ലോ, അപ്പോൾ പിന്നെ ആവശ്യമില്ലാത്തത് ആവശ്യമില്ലാത്തത് അങ്ങോട്ട് കയറ്റണ്ട, പുറത്തുതന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കൊടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നല്ല വെയിലുണ്ട് കേട്ടോ, വെയിലത്ത് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നോമ്പിന് എങ്ങോട്ടും പോകണ്ട പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഡ്രസ്സ് അടക്കം മേടിക്കാൻ പോകണ്ട, നമുക്ക് നോമ്പ് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും മേടിച്ചാൽ മതി, കാരണം അത്രയും വെയിൽ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ അവർ നമ്മുടെ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് ഡിക്കിന്ന്. നമ്മളിങ്ങനെ നോക്കുകയാണ് എന്തെല്ലാം ഉണ്ട് എങ്ങനെ. ഇത് ചെറിയൊരു ഗോഡൗണാണ് കേട്ടോ അവരുടെ.
ഗോഡൗൺ എന്നല്ല, ഒരു ചെറിയ റൂമിലാണ്, പക്ഷേ ഇതിക്കും വലുതുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന പാത്രങ്ങളാണ് ഇപ്പോൾ അവർ തൂക്കി നോക്കുന്നത്. ഒരു കാർഡ്ബോർഡ് ബോക്സ് മൊത്തം നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ കുറേ പോട്ടുകളുണ്ടായിരുന്നു. പിന്നെ അലുമിനിയം, പിന്നെ സ്റ്റീൽ. സ്റ്റീലിന് ഒട്ടും വിലയില്ല കേട്ടോ. അപ്പം നമ്മൾ മേടിച്ച് കൂട്ടിയപ്പോൾ ഇതിനൊക്കെ എന്തോരം വിലയായിരുന്നു. കൊടുത്തപ്പോൾ വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപ അങ്ങനെ എങ്ങാണ്ടുമാണ് കിട്ടിയത് കേട്ടോ. ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ആ പൈസ കൊണ്ട് ഇവിടുന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ അവരുടെ കടൻ്റെ ഉള്ളിലോട്ട് പോയിട്ടോ. രണ്ട് മൂന്ന് നിലയൊക്കെ ഉണ്ട് തോന്നുന്നു, രണ്ടോ മൂന്നോ അങ്ങനെ എന്തോ ഉണ്ട് തോന്നുന്നു കേട്ടോ, കറക്റ്റ് ഓർമ്മയില്ല.
ഇവിടെ സ്ലോമോ
പോലെ ആയിട്ടുണ്ട് അല്ലേ. എൻ്റെ മോനോട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്ലോ മോഷൻ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എത്ര സ്പീഡ് കൂട്ടിയിട്ടും ഇത് കൂടുന്നില്ല. അപ്പോൾ പിന്നെ ഇതങ്ങ് ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, സെറാമിക് അല്ല, കാണുമ്പോൾ സെറാമിക്കാണെന്ന് തോന്നും, പക്ഷെ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാനതിന് രണ്ടെണ്ണം എടുത്തു. ചൂടുള്ള സാധനങ്ങളൊന്നും പറ്റില്ല, വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. സ്നാക്ക് പൊരിച്ച് ചൂടാറിയ ശേഷമൊക്കെ വേണമെങ്കിൽ ഇട്ട് വെക്കാം. പത്തിരി ചുട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് വെക്കാം. ചൂടില്ലാത്ത ഐറ്റംസുകൾ ഇട്ട് വെക്കാം വേണമെങ്കിൽ. അപ്പോൾ പിന്നെ ഇതാ ഞാൻ ഓരോന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിങ്ങനത്തെ രണ്ട് പാത്രം ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തെ സ്നാക്കൊക്കെ ആക്കിയിട്ട് നമുക്ക് വീഡിയോയിലൊക്കെ കാണിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ഞാൻ കളേഴ്സ് ഏതായിരിക്കും നല്ലത് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി, അപ്പോൾ ഞാൻ ഇതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ബ്ലാക്കാണ് എടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പോട്ടാണ് ആവശ്യമുണ്ടായിരുന്നത്. ഈ പാത്രങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രീതിയിൽ. പിന്നെ ഏറ്റവും ഭംഗിയെന്ന് പറഞ്ഞാൽ അവരവിടെ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. ഒരു പൊടി പോലും ഇല്ല, നീറ്റായിട്ട് എല്ലാ പാത്രങ്ങളും പൊടി. സാധാരണ പാത്രക്കടയിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ കുറേ പൊടി ഉണ്ടാവും, ഇവിടെ അതൊന്നും ഇല്ല കേട്ടോ, ഭയങ്കര നീറ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഗ്ലാസിൻ്റെ സെക്ഷനിലോട്ട് പോയി. നമ്മളെ വീട്ടിലെ എല്ലാ സ്റ്റീൽ ഗ്ലാസ്സും നമ്മൾ എടുത്തിട്ട് വന്നു. ഒന്നും വേണ്ട, നമ്മളിപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്ലാസ് അടക്കം എടുത്തിട്ട് വന്നു കേട്ടോ. ഇവിടുന്ന് പുതിയത് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എനിക്ക് ആ ചെമ്പ് കളർ ഭയങ്കര ഇഷ്ടമായി, പക്ഷെ അതിന് ആയിരത്തി എത്രയോ രൂപയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും പൈസ കൊടുത്തിട്ട് നമുക്ക് ഗ്ലാസ് മേടിക്കണ്ട തോന്നി. നമ്മൾ സ്റ്റീൽ തന്നെ നോക്കി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ പാത്രക്കട എന്ന് പറയുമ്പോൾ പാത്രം മേടിച്ചില്ലെങ്കിലും കാണാൻ അതൊരു ഭയങ്കര രസം തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ സ്റ്റീല് ചെമ്പൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു രസമാണ് അല്ലേ. എന്ത് ഭംഗിയാണ് കാണാൻ നോക്കിയേ. ഈ ഇതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും വെയിറ്റ് ഇല്ലാന്ന്, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, കോട്ടിങ്ങൊക്കെ കൊടുത്തിട്ട്. ഈ പറഞ്ഞ പോലെ പാത്രക്കടയിലെ നാഗവല്ലിയായി മാറിയോ എന്ന് വരെ എനിക്ക് ഡൗട്ടായി. ഉമ്മ പറയാ പാത്രമേ വേണ്ടാത്ത ആൾ അവിടെ പോയപ്പോൾ ഫുള്ള് കിടന്ന് ഓടി കിടന്ന് വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ തന്നെ സാരിയൊക്കെ കാണാൻ എനിക്കിഷ്ടമാണ്, ഞാൻ ഉടുക്കാറില്ല. പക്ഷേ ഇപ്പോൾ പിന്നെ ഞാൻ പാത്രങ്ങൾ കുറച്ച് യൂസ് ചെയ്യുന്നത് എൻ്റെ ചാനലൊക്കെ തുടങ്ങിയ ശേഷമാണ്. ഈ ഒരു സെക്ഷനിലോട്ട് പോയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര രസം കാണാൻ കേട്ടോ. ഇതെല്ലാം ചെമ്പാണ് കേട്ടോ. നല്ല റേറ്റ് ഉണ്ട്. ഒരു ഉരുളിൻ്റെ റേറ്റ് ഞാൻ ചോദിച്ചപ്പം എട്ടായിരം രൂപ അങ്ങനെ എങ്ങാണ്ടോ. അപ്പോൾ അവർക്ക് ഏറ്റവും വിറ്റ് പോണത് വിളക്കാണത്രേ. എഴുപത്തി അയ്യായിരം എൺപതിനായിരം രൂപയ്ക്ക് കൊടുത്ത് വിളക്കൊക്കെ മേടിച്ചിട്ട് പോണ ആൾക്കാരത്രേ. അമ്പലത്തിൽ വെക്കാൻ അല്ലെങ്കിൽ വീടിൻ്റെയൊക്കെ ഉള്ളിൽ വലിയ വിളക്കൊക്കെ വെക്കില്ലേ അതിന്. വാൽക്കണ്ണാടിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ മേടിച്ചൊന്നുമില്ല കേട്ടോ. എല്ലാം നോക്കി എൻജോയ് ചെയ്തു. പഴയ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായത് പണ്ട് നമ്മൾ കണ്ടി കണ്ടുകൊണ്ടിരുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. ആഭരണപ്പെട്ടി അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ ഞാൻ നാഗവല്ലിയായി മാറിയോന്ന് തോന്നിപ്പോയി കേട്ടോ. പിന്നെ ഇതാ ഇത് ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ വിളക്ക് കണ്ടു കേട്ടോ. നമ്മുടെ ഇതാ ഈ സൈഡിൽ ഇരിക്കണ കണ്ടില്ലേ, ഇത് തൂക്കിയിടുന്ന വിളക്കാണ് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഒരു പ്ലേറ്റ് നിറയെ സ്പൂണും കാര്യങ്ങളൊക്കെ. ഇത് നോക്കി എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓരോന്നും ഇങ്ങനെ അളന്ന് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ മേടിക്കില്ലേ അതിൻ്റെയൊക്കെ ചെമ്പ്. പിന്നെ ഇതാ വാളും പരിച. ഞാൻ പറയണൊക്കെ ശരിയാണോന്ന് അറിയില്ല. കുറേ വിളക്കുണ്ട്, എന്താ പറയുക ശംഖ്, ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ആ ചേച്ചി പറഞ്ഞു അവിടെ മാത്രമല്ല അത് അവിടേക്കൊന്ന് നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് ഓടിപ്പോയപ്പോഴാണ് ഹൗ എന്താ കണ്ണൊക്കെ ഇങ്ങനെ മഞ്ഞളിക്കുക, അത്രയും രസമുണ്ട് കാണാൻ. എനിക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടിയത് നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ. ഇതൊക്കെ ഇത് പറ പറ എന്ന് പറയുന്ന സാധനമല്ലേ, ആ അതന്നെ തോന്നുന്നു. ഇതൊക്കെ ഇപ്പോൾ ഷോപ്പീസായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് അത്ര കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ ദൈവങ്ങളെയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. നല്ല ഭംഗിയാണല്ലേ ഇതൊക്കെ കാണാൻ. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റം ഉണ്ട്. സത്യം പറയാ ഈ ഒരു കടയുടെ പ്രൊമോഷനൊന്നുമല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തതാ. വിളക്ക് നോക്ക് എന്തൊരു ഭംഗിയാ. കിണ്ടി കണ്ടപ്പോൾ എനിക്ക് മണിച്ചിത്രത്താഴ് ശരിക്കും ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഓരോ ഭാഗം ഉപ്പയാണെങ്കിൽ താഴെ വെയിറ്റ് ചെയ്ത് മതിയായിരിക്കുകയാണ്, ഇവളവിടെ പോയി എന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ മേലെ പോയിട്ട് ഫുള്ള് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയും ഇഷ്ടമായി. നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ എത്രത്തോളം എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ അയാൻകുട്ടി ഇതാ ഇതൊക്കെ ഓപ്പൺ ആക്കി കാണിച്ചു തരികയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെന്താണെന്നാ ഇതാ കംപ്ലീറ്റ് വീഡിയോ എടുത്ത് ഇനിയിപ്പോൾ നമുക്ക് താഴെ പോകണം. നമുക്കിനി വേണ്ടത് സേവനാഴിയും അതേപോലെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കില്ലേ അത് ചെമ്പിൻ്റെ തന്നെ മേടിക്കാൻ വിചാരിച്ചു. പിന്നെ അപ്പച്ചട്ടി, ആപ്പച്ചട്ടി ഞാൻ എൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും മേടിക്കണം. ഇതായിരുന്നു. പിന്നെ ഞാൻ ഒരു വുഡിൻ്റെ ഒരു ഐറ്റം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുക്കണം. അതിന് റേറ്റ് ഉണ്ട്, അതിൻ്റെ പല സൈസ് ഉണ്ട്. അപ്പോൾ അതെടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ അവർ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനത് കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ, ആ വുഡിൻ്റെ ഐറ്റം ഏതാണെന്നുള്ളതൊക്കെ. കുറേ വീഡിയോയിൽ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നമ്മളെ ചാനലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഏതാണ് എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനതെല്ലാം പറഞ്ഞു കൊടുത്തു, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഐറ്റംസ് വലിയ രണ്ട് മൂന്ന് പെട്ടിയിൽ കൊണ്ടുപോയത് ചെറിയൊരു കവറിൽ തിരിച്ചു കൊണ്ടുവന്നു. പോരാത്തിന് നമ്മളൊരു ആയിരത്തി ഒരുന്നൂറ് രൂപ എക്സ്ട്രാ കൊടുക്കും ചെയ്തു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, വീട്ടിൽ കുറേ സംഭവങ്ങൾ കാലിയായി കിട്ടി. ഇനിയും നമുക്ക് വരണം പറഞ്ഞിട്ടുണ്ട് ഉമ്മാനോട്. ഇനിയും ഒരുപാട് സാധനങ്ങളുണ്ട്, കുട്ടികളുടെ റാക്കിൻ്റെ മേലെയൊക്കെ ഒരുപാട് പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വരാൻ വിചാരിച്ചിട്ട് ഞാനും ഉമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നമ്മൾ നേരെ ലുലുവിലോട്ടാണ് വിട്ടത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പ്രൊവിഷൻ ഐറ്റംസുകളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ എന്നോട് ജിമ്മിൽ പോകുമ്പോൾ മുടി മുടി കെട്ടി വെക്കില്ലേ ചോദിക്കുന്നുണ്ട്. മുടി ഞാൻ കെട്ടി വെക്കും. ഷാമ്പു കണ്ടീഷണർ ഇടുന്ന ദിവസങ്ങളിൽ ഞാൻ കെട്ടി വെക്കാറില്ല. പിന്നെ എത്ര കെട്ടി വെച്ചാലും ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ അഴിച്ചിടും. കാരണം നമ്മൾ അത്രയും കെയർ ചെയ്താലേ കുറച്ച് കാലം അത് നിൽക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ശരിയാണ്, ജിനിയെ കണ്ടപ്പോൾ കുറച്ച് തടി കൂടി. ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ എന്ത് പറയാനാ. പിന്നെ അങ്ങനെ ആ പണി കഴിഞ്ഞു അല്ലേ ജിനി? അതെ, അത് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി എനിക്ക്. പിന്നെ വേറൊരു കമൻറ്റ്, ഇത്ത മെലിഞ്ഞു എന്ന്. നിങ്ങളെനിക്ക് കമൻറ്റ് തരുന്നില്ല എന്ന്, റിപ്ലൈ തരുന്നില്ല എന്നല്ലേ? ഓക്കെ, ഞാൻ റിപ്ലൈ തരാം. ഫൈസൽ ഫൈസ ഫൈസു. പിന്നെ മാഷാ അല്ലാ നോമ്പ്, അതേ നോമ്പ് വരാൻ പോകുന്നുണ്ട്. എല്ലാവർക്കും നോമ്പെടുക്കാനുള്ള ഒരു ഇത് പടച്ചോൻ കൊടുക്കട്ടെ. കാരണം അത്രയും ചൂടല്ലേ, ആരും പുറത്തൊന്നും ഇറങ്ങണ്ട കേട്ടോ. എനിക്ക് ഞാനും പുറത്ത് ഇറങ്ങാനേ നിൽക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ലുലുവിൽ പോയിട്ട് ഫുഡ് കോർട്ടിൽ പോയിട്ടാണ് ഫുഡൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ലുലുവിൽ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഫുഡ് അടിക്കും, കാരണം നമ്മൾ കറക്റ്റ് ഒന്നര രണ്ട് മണി ആ ടൈമിലാണ് അവിടെ എത്താറുള്ളത്. അപ്പോൾ ഒരു ഷവർമ ഓർഡർ ചെയ്തു, അത് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറഞ്ഞു. പിന്നെ ബർഗർ, ബീഫിൻ്റെയും ചിക്കൻ്റെയും. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ കഴിച്ചാൽ പിന്നെ എങ്ങനെ തടി വെക്കാണ്ടിരിക്കും എന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആലോചിക്കുന്നുണ്ടോ? കഴിച്ചു, ഇനിയിപ്പോൾ നോമ്പല്ലേ, ഇനിയിപ്പോൾ അടുത്തൊന്നും ഞാൻ ഇങ്ങനെയൊന്നും കഴിക്കൂല. അപ്പോൾ പിന്നെ വന്ന ഷവർമയൊക്കെ ഞാൻ കഴിച്ചു. പിന്നെ നമ്മൾ ബർഗറിന് വേണ്ടിയിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അതും കൊക്കക്കോള കൊക്കക്കോള അവിടെ നിന്ന് മേടിക്കാണ്ടിരിക്കുക കേട്ടോ നല്ലത്, ഭയങ്കര റേറ്റായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇനി അതൊക്കെ കഴിച്ച് താഴെ പോയിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ പറഞ്ഞ പോലെ താഴെ ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, അവരോട് പെർമിഷൻ ചോദിക്കണം. ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, അവരോട് പോയിട്ട് പറഞ്ഞു ജസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നെക്സ്റ്റൊക്കെ നമ്മൾ വീഡിയോ വന്നെടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫിഷ് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു, മഹി മഹി മേടിച്ചു. അവിടെ പോയപ്പോൾ നമ്മുടെ സുട്ടൂന് ഓർമ്മ വന്നു കേട്ടോ.
ഓക്കെ, പിന്നെ നമ്മളിത് മേടിക്കാൻ നിന്നില്ല, എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ടിത് പറ്റില്ല എന്നുള്ളത്. കുറച്ച് ഫിഷൊക്കെ വാടി തളർന്ന് കിടക്കുന്നുണ്ടായിരുന്നു, മരിച്ചോന്നൊന്നും അറിയില്ല. അപ്പോൾ പിന്നെന്താണ് ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഒരുപാട് പേരെ കണ്ടു, വന്ന് കൈ പിടിച്ച് കവിളൊക്കെ പിടിച്ച് സംസാരിച്ച് ഭയങ്കര സെൽഫിയൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷമായിട്ടോ എനിക്ക്. അപ്പോൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് വിടണം. ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നോമ്പിന് ചെയ്യാൻ പറ്റുന്ന ഡയറ്റ് ചാർട്ട് ഇടണേന്ന് ഇൻഷാല്ലാ കേട്ടോ, നോക്കാം. പിന്നെ ജിമ്മിൽ പോയിട്ട് തടി കൂടി, ജിമ്മിൽ പോയിട്ട് നല്ല ഫുഡ് അടിച്ചു കഴിഞ്ഞാൽ തടി കൂടും, അതിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ ഡയറ്റ് ഞാൻ അധികം ഡയറ്റൊന്നും ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളത്. പിന്നെ ബട്ട് ഇത്ത മാത്രം അടുക്കളയിൽ ഒറ്റക്ക് ഒറ്റയാളില്ല, ഒന്ന് സഹായിക്കാന്ന് പറഞ്ഞിട്ട്. ഇല്ല, എന്നെ സഹായിക്കാൻ തന്നെയാണ് രണ്ട് മൂന്ന് ചേച്ചിമാരൊക്കെ വിളിച്ചിട്ടുള്ളത്. പിന്നെ ഉമ്മാക്ക് അത്യാവശ്യം ഏജ് ആയിട്ടുണ്ട്, അപ്പോൾ പിന്നെ ഉമ്മാനെ കൊണ്ട് പറ്റത്തില്ല. പിന്നെയും മാക്സിമം ചെയ്യുന്നുണ്ട്, കബോർഡ് വൃത്തിയാക്കൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, മനസ്സിലായോ? അപ്പം നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് തന്നെ രണ്ട് ദിവസം അഞ്ച് അഞ്ച് പേരെ വിളിച്ചിട്ട്, അതായത് ആദ്യത്തെ ദിവസം മൂന്ന് പേരെ, പിന്നത്തെ ദിവസം രണ്ട് പേരെ, പിന്നെ ഞാനും കൂടെ കൂടി പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മൂന്ന് നാല് ദിവസമൊക്കെ നമ്മൾ എടുക്ക വിളിക്കാറുണ്ട് ചേച്ചിമാരെ. ഇതിപ്പോൾ സമയം ഭയങ്കര കുറവായതുകൊണ്ട് ഞാനും കൂടെ കൂടിയതാണ് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ കയറ്റി നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഞാൻ മേടിച്ച കുറച്ച് ഐറ്റംസ് ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
പിന്നെന്ത് ഹൃദയം
ഹൃദയം പോയി നനച്ചു കുളിക്ക്, അല്ലാണ്ട് കുറേ പാത്രങ്ങളല്ലാന്ന്. നമ്മളെ വീടും പരിസരവും നമ്മുടെ എല്ലാം വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ അയാളുടെ ഹൃദയം കുറച്ചൊക്കെ നല്ലതായിരിക്കും. ഏഹ് ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ. നമ്മളിപ്പോൾ don't care, ആ എനിക്കൊന്നും വയ്യ എന്നൊക്കെ പറയുമ്പോൾ ആ അവിടെ കുറച്ച് മടിയും ഉണ്ടാവും. പിന്നെ ഇതിലൊന്നും യാതൊരുവിധ താല്പര്യമില്ലാത്ത ആൾക്കാരായിരിക്കും. ഹൃദയം നല്ലതല്ല എന്നല്ല, പക്ഷെ വൃത്തിയാക്കുന്ന ആൾക്കാരുടെ ഹൃദയം മോശമാണെന്നും പറയാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ ഞാൻ മേടിച്ച സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഞാനൊന്ന് കാണിച്ചു തരാം. പാക്കറ്റൊക്കെ എല്ലാം പൊട്ടിയിട്ട് അവർ നല്ല നീറ്റായിട്ട് നമുക്ക് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. പേപ്പറൊക്കെ വെച്ചിട്ട് ഓരോന്നായിട്ട് പൊട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ മാത്രമല്ല അടുപ്പിൻ്റെ അവിടെയൊക്കെ അവർ സെല്ലോ ടാപ്പോ അങ്ങനെ എന്തോ അല്ലേ, അതെല്ലാം വെച്ചിട്ട് അവർ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, താഴെ വീണ് പൊട്ടാണ്ടിരിക്കാനായിരിക്കും മേ ബി. അപ്പോൾ ഇത് ഉമ്മാൻ്റെ സെലക്ഷനാണ് കേട്ടോ. ഞാൻ പിന്നെ ഫ്ലോറൽ ഡിസൈൻ ഫുള്ളുള്ളതാണ് മേടിച്ചത്. ഉമ്മ പിന്നെ ഇതാ ഈ ഒരു രണ്ട് സൈഡിലുള്ളത് മാത്രമാണ് കേട്ടോ മേടിച്ചത്. ഇതും നല്ല ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ മേടിച്ചത് അടപ്പിലൊക്കെ നല്ല പോലെ റോസ് പൂക്കളൊക്കെ ഉള്ളത്, കളർ കുറച്ച് കളർഫുള്ള്, ഭയങ്കര കളർഫുള്ളല്ല, കുറച്ച് കളർഫുള്ളായിട്ടുള്ള ഈ ഒരു സംഭവം കേട്ടോ. എനിക്ക് ഇതും നല്ല ഇഷ്ടമായി. വീഡിയോയിലൊക്കെ കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
അവർ ഭയങ്കരമായിട്ട് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ് സാധനങ്ങൾ, കണ്ടില്ലേ? അപ്പോൾ ഇത് ഇഷ്ടമായിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ പൂക്കളുള്ള ഐറ്റംസുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതും ഒന്നെടുത്തു, ഉമ്മാൻ്റെ സെലക്ഷനും ഒന്നെടുത്തു. പിന്നെ നമ്മളെടുത്തത് ഗ്ലാസ്സുകളാണ്, സ്റ്റീലിൻ്റെ ഗ്ലാസ്സുകളാണ് കേട്ടോ.
ഈ ഗ്ലാസ്സിന്
ഒന്നിന് തൊണ്ണൂറ്റഞ്ച് രൂപ അങ്ങനെ എന്തോ ഉണ്ട്. അത്യാവശ്യം വിലയൊക്കെ ഉണ്ട് കേട്ടോ ഗ്ലാസ്സിന്, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട്. ഇടിയപ്പം ഉണ്ടാക്കുന്നൊന്നും അറിയില്ല, കുറേ കാലമായി മേടിക്കണം വിചാരിച്ച് ഇങ്ങനെ വെച്ചേക്കുന്നു. പക്ഷേ ഇപ്രാവശ്യം മേടിച്ചപ്പോൾ നല്ല തന്നെ അടിപൊളി മേടിച്ചിട്ടുണ്ട്. ചെമ്പിന് തന്നെ മേടിച്ചിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരുപാട് ഇതുപോലത്തെ എന്താ ചില്ല, ഇതിനെന്താ പറയുക, അച്ച, ആ അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കി നോക്കാം അല്ലേ. ഇതിലിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി, ഉമ്മ എപ്പോഴും പറയാറുണ്ട് എൻ്റെ അടുത്ത്. അങ്ങനെ അതും മേടിച്ചു. പിന്നെ ഇതാ നമ്മൾ രണ്ട് ഇങ്ങനെ സെർവിങ് പ്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ. ആ കുഴിയൊക്കെ ഉള്ളതിൽ സോസൊക്കെ ഇടാൻ തോന്നുന്നു കേട്ടോ. പിന്നെ ഒരു ബ്ലാക്കും മേടിച്ചു. എനിക്ക് ബ്ലാക്ക് നല്ല ഇഷ്ടമായി. കട്ട്ലറ്റൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ അടിപൊളിയായിരിക്കില്ലേ, അപ്പോൾ അതും ഇഷ്ടമായി. പിന്നെ ഇത് സോസൊക്കെ ഉള്ളതാണ്.
സോസൊക്കെ ഉള്ളതാണെന്നല്ല, സോസൊക്കെ നമുക്ക് അതിലാക്കാം. സോസ് അല്ലെങ്കിൽ ചട്നി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിൽ വെക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ അത് കാണാൻ. പിന്നെ ഞാൻ ആശിച്ച് മോഹിച്ചെടുത്ത സാധനമാണ് കേട്ടോ. കുറേ വീഡിയോയിൽ ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. മസാല വരട്ടാൻ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റുന്ന അടിപൊളി സംഭവമാണ്.
അതിൻ്റെ പല സൈസ് ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സൈസുകൾ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നിന് തന്നെ അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഒന്നെടുത്തു. ഇനി പോകുമ്പോൾ നമുക്ക് പല പല സൈസ് എടുക്കാം, ഇതിനെക്കാട്ടിലും വലുതുണ്ട്. ഞാൻ ഇംഗ്ലീഷുകാരുടെ ചാനലിലൊക്കെ കേട്ടോ കൂടുതൽ കണ്ടിട്ടുള്ളത്. നമ്മുടെ ചാ നമ്മുടെ ആൾക്കാരുടെയിലും ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. ഇതിൽ നമുക്ക് ഓവർനൈറ്റ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അങ്ങനത്തെയൊക്കെ വീഡിയോയിലാണ് കണ്ടേക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു കേട് വന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ആപ്പച്ചട്ടി. അതുകൊണ്ടാണ് ഞാൻ ആപ്പയെ ഉണ്ടാക്കാണ്ടിരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും സാറ്റിസ്ഫൈഡ് സാറ്റിസ്ഫൈ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇതാ ഇതിങ്ങനെ പൊട്ടിക്കണത്. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ പൊട്ടിക്കുന്നത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അത് പൊട്ടിച്ചിട്ട് ഇനി നമുക്ക് നെക്സ്റ്റ് വീണ്ടും നോക്കാം. പിന്നെ ഒരു സെറാമിക്കിൻ്റെ ബൗൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലാക്ക്. ഞാൻ പറഞ്ഞില്ലേ ബൗള് കുറേ പൊട്ടി പൊട്ടി പോയി എന്നുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഒരു കുഞ്ഞു ബൗള് മേടിച്ചു കേട്ടോ. വലുത് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ ഞാൻ ചെറുത് മേടിച്ചു. അപ്പം നമ്മൾ ഇത്രയും ഐറ്റംസാണ് അത്രയും സാധനങ്ങൾ കൊടുത്തിട്ട് നമ്മൾ മേടിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ ലുലുന്ന് മേടിച്ച കുറച്ച് കുറച്ച് സാധനങ്ങളും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് പ്രൊവി പ്രൊവിഷൻ ഐറ്റംസ്, പിന്നെ ഉള്ളി, ഉരുളക്കിഴങ്ങ്, പിന്നെ കുറച്ച് മിഠായി, ജ്യൂസ്, സർബത്ത്, അതേപോലെ എന്താ പറയുക മൊഹബത്ത് കാ സർബത്ത്, നന്നാരി സർബത്ത്, ഇത് രണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു. പച്ചമുളക്, പിന്നെ ഇതുപോലത്തെ ഉഴുന്ന്, പരിപ്പ്, കാഷ്യൂ അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ കത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ കാണിച്ചു തരാം. ഇപ്രാവശ്യം പോയപ്പോൾ ഒരു കത്തി എടുത്തു. കത്തികളൊക്കെ ഏകദേശം കേട് വന്നിട്ടുണ്ടായിരുന്നു. ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്, പക്ഷെ അത് നടന്നില്ല. അപ്പം ഞാൻ അവിടെ കണ്ടപ്പോൾ ഇഷ്ടമായി. അത്ര വെയിറ്റ് ഒന്നും ഇല്ല, പക്ഷെ നല്ല മൂർച്ച ഉണ്ടാവുമെന്ന് ഉറപ്പാണ്.
പിന്നെ ചൈന ഗ്രാസ് എടുത്തു, പുഡിങ് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അപ്പത്തിൻ്റെയൊക്കെ പൊടി എടുത്തിട്ടുണ്ടായിരുന്നു, മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് മൈദ വേണമല്ലോ. പിന്നെ കുറേ മസാലപ്പൊടികൾ എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് വേണമല്ലോ ഇനി അങ്ങോട്ട്. ഒരു മാസം ഫുള്ള് സ്നാക്കും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ നമ്മുടെ നോമ്പും കാര്യങ്ങളൊക്കെ. എന്നാലും മാക്സിമം കുറവ് കഴിക്കുക കേട്ടോ സ്നാക്കൊക്കെ. പിന്നെ ഇതാ ബദാം, കിസ്മിസ് അങ്ങനത്തെയൊക്കെ എടുത്തു. പിന്നെ ഡേറ്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സിസിൻ്റെ സമൂസ റോളും പിന്നെ സ്പ്രിംഗ് റോളും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും സിസിൻ്റെ തന്നെയാണ് എടുത്തത്. അങ്ങനെ ഡേറ്റ്സൊക്കെ ഞാനിതാ ഒന്ന് ബോക്സിലാക്കിയിട്ട് അടച്ച് വെക്കുകയാണ്. പിന്നെന്താ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube, F B, Insta maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നോമ്പിന് നമ്മൾ നല്ല നല്ല സ്നാക്ക് റെസിപ്പി, ജ്യൂസ് റെസിപ്പിക്ക് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കണ്ട. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും bye. Take care, have a nice day.